സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ തീരത്ത് മുങ്ങിയ ആ ഒരു കപ്പൽ, ലൈബീരിയൻ പതാകയുള്ള MSC Elsa 3 എന്ന് പറയുന്ന ആ കപ്പൽ, അതൊരു വലിയ വാർത്തയായിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ആ ഒരു കപ്പൽ ഛേദത്തെ പറ്റിയുള്ള ഒത്തിരി വിവാദങ്ങൾ, വിഴിഞ്ഞം തുറമുഖത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ്, മാഫിയ കപ്പലാണ്, ഇങ്ങനെ ഒത്തിരി വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. കപ്പലിൽ നിന്ന് കടലിലേക്ക് വീണുപോയ കണ്ടെയ്നേഴ്സ്, അതിനെക്കുറിച്ചും ഒത്തിരി മുന്നറിയിപ്പുകൾ ഗവൺമെൻറ്റും ഒക്കെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും തീരദേശങ്ങളിലുള്ളവർ ശ്രദ്ധിക്കണമെന്നും അങ്ങനെയുള്ള കണ്ടെയ്നേഴ്സ് കണ്ടാൽ അത് കൈകാര്യം ചെയ്യുന്നത് സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരു അവയർനെസ് തീരദേശങ്ങളിലുള്ളവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. 10-29 കണ്ടെയ്നറുകൾ ഇപ്പോൾ ഏതാണ്ട് ട്രിവാൻഡ്രത്തിനും കൊച്ചിക്കും ഇടയിലുള്ള, പ്രത്യേകിച്ചും കരുനാഗപ്പള്ളി, ആലപ്പുഴ, അതിനൊക്കെ അടുത്തുള്ള സ്ഥലങ്ങളിലുള്ള അതിനിടയിലുള്ള തീരദേശ പ്രദേശങ്ങളിൽ 29ഓളം കണ്ടെയ്നേഴ്സ് ഒഴുകിയെത്തുവാനിടയായി തീർന്നു. അതിനകത്തൊക്കെ ആപത്കരമാകുന്ന സബ്സ്റ്റൻസുകളുണ്ടെന്നാണ് ഗവൺമെൻറ്റൊക്കെ പറയുന്നത്. എന്താണെങ്കിലും ഇത് കേരള തീരത്തിലുള്ളവർ വളരെ ആശങ്കയോടുകൂടെ കാണുന്ന ഒരു കാര്യമാണ്. മത്സ്യം കഴിക്കാൻ പറ്റുമോ എന്നിവരെ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള സംശയം അതിന് ന്യായമുണ്ട്. അതൊക്കെ ഗവൺമെൻറ്റുകൾ കാര്യക്ഷമമായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ കപ്പൽ ഛേദത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഇങ്ങനെ പ്രചരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വേദപുസ്തകത്തിൽ നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും തീത്തോസിൻ്റെ ലേഖനം എഴുതിയ ക്രേത്ത സഭയെക്കുറിച്ചുള്ള ചില ചരിത്രപരമാകുന്ന അറിവുകളാണ് എൻ്റെ ഓർമ്മയിലേക്ക് പെട്ടെന്ന് കൊണ്ടുവന്നത്. ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് അങ്ങനെയുള്ള ചില കപ്പൽ ഛേദവുമായി ബന്ധപ്പെട്ട അറിവുകൾ വേദപുസ്തകത്തിലെ തീത്തോസിൻ്റെ ലേഖനത്തിൻ്റെ ഒരു പശ്ചാത്തലവുമായി ബന്ധപ്പെടുത്തി പങ്കുവെക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് ഈ തീത്തോസിനെ ലേഖനം എഴുതുമ്പോൾ ക്രേത്തയിലേക്കാണ് തീത്തോസിനെ പൗലോസ് അയച്ചിരിക്കുന്നത്. ചില പ്രത്യേക കാര്യങ്ങൾ പൗലോസ് ആ ദേശത്തെക്കുറിച്ച് പറയുന്നു. ക്രേത്തർ സർവദാ അസത്യവാദികൾ, പെരുവയറന്മാർ, ഇവരെ വളരെ അലസരായ ആളുകളാണ്. അസത്യവാദികൾ എന്ന് പറയുമ്പോൾ അവർ സത്യം സംസാരിക്കാത്തവർ. ക്രേത്തരെക്കുറിച്ച് ഇങ്ങനെ ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്, ക്രേത്തർ വാവ് തുറക്കുന്നത് കള്ളം പറയാനും ഭക്ഷണം കഴിക്കുവാനും വേണ്ടി മാത്രമാണ്. പെരുവയറന്മാർ എന്ന് പറയുമ്പോൾ അമിതമായി ഭക്ഷണം കഴിക്കുന്നവർ എന്നുള്ള ഒരു അർത്ഥമാണ് അവിടെ ഉള്ളത്. പെരുവയറന്മാരും കള്ളം പറയുന്നവരും മടിയന്മാർ അല്ലെങ്കിൽ അലസരുമായിട്ടുള്ള ആളുകൾ. എങ്ങനെയാണ് ക്രേത്തർ ഇങ്ങനെ പെരുവേറന്മാരും മടിയന്മാരും കള്ളം പറയുന്നവരുമായി തീർന്നത്? ഇതിന് ഒരു ചരിത്രമുണ്ടെന്ന് ചില ആളുകൾ അഭിപ്രായപ്പെടുന്നു. ഈ ക്രേത്ത എന്ന് പറഞ്ഞ ദ്വീപ് സൗത്ത് മെഡിറ്ററേനിയൻ കടലിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാണിജ്യ റൂട്ടിൽ ആ കാലഘട്ടത്തിലും, അതായത് ബൈബിളൊക്കെ എഴുതിയ കാലഘട്ടത്തിലും കപ്പൽ സഞ്ചരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വാണിജ്യ റൂട്ടിൽപ്പെട്ട ഒരു സ്ഥലമായിരുന്നു ക്രേത്ത. അതുകൊണ്ട് തന്നെ ഏതാണ്ട് BC 400-കൾ മുതൽ തന്നെ ഈ ക്രേത്തക്കാരായ ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ജോലി, ഇവരെ മടിയന്മാരെന്ന് പൗലോസ് വിളിച്ചെങ്കിലും BC 400-കളിലൊക്കെ ഒരു മടിയുമില്ലാതെ ജോലി ചെയ്യുന്നവരായിരുന്നു. നല്ല ജോലിയെന്ന് പറയാൻ പറ്റത്തില്ല. അതായത് 4-ാം നൂറ്റാണ്ട് BC-യിലൊക്കെ ക്രേത്തക്കാരുടെ പ്രധാന ജോലി പൈറസി, അതായത് കടൽ കൊള്ള, ഇതായിരുന്നു അവരുടെ പ്രധാന ജോലി. ആ ഒരു വാണിജ്യ റൂട്ടിലൂടെ ഒത്തിരി കപ്പലുകളൊക്കെ വരുന്നത് കൊണ്ട് ഇവരുടെ ഏറ്റവും വലിയ ഒരു ജോലി ഈ കപ്പലുകളെ ആക്രമിച്ച് അതിൽ നിന്നുള്ള ധനം കൊള്ളയടിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ മടിയന്മാരാണോ എന്ന് ചോദിച്ചാൽ BC 400-കളിൽ മോഷണമെന്ന വളരെ അധ്വാനം ആവശ്യമായ ഒരു ജോലി ചെയ്യുന്നവരായിരുന്നു ക്രേത്തക്കാർ. അങ്ങനെ ഒത്തിരി ധനം ക്രേത്തക്കാർ സമ്പാദിച്ചിട്ടുണ്ട്. അങ്ങനെ സമ്പാദിച്ച ധനവും പിന്നീട് ചരിത്രം പറയുന്നത് ഈ സൗത്ത് മെഡിറ്ററേനിയൻ കടലിൽ പലപ്പോഴും കപ്പൽ ഛേദമുണ്ടായിട്ടുണ്ട്. പൗലോസൊക്കെ തൻ്റെ ജീവിതാനുഭവത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നുണ്ടല്ലോ, ഒന്നിലധികം തവണ പൗലോസിന് കപ്പൽ ഛേദമുണ്ടായിട്ടുണ്ട്. അതിനകത്തെ ഒരു പ്രധാനപ്പെട്ട സംഭവം അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 27-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുമുണ്ട്. ആ ഭാഗത്ത് നമ്മൾ വായിക്കുന്നത് കപ്പൽ ഛേദമുണ്ടായപ്പോൾ കപ്പൽ താറുമാറാകുന്ന ഒരു ലക്ഷണം കണ്ടപ്പോൾ കപ്പലിലെ സാധനങ്ങളെല്ലാം എടുത്തെറിഞ്ഞു കളഞ്ഞു. സ്വാഭാവികമായിട്ടും അങ്ങനെ കപ്പലിലേക്ക് എറിയുന്ന സാധനങ്ങൾ, വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ അവർക്ക് ഉപേക്ഷിക്കേണ്ടതായി വരുന്നു. അത് ഈ കേരള തീരത്തടിഞ്ഞതുപോലെ അതിൻ്റെ അടുത്തുള്ള ലാൻഡ് എവിടെയാണോ അവിടെയൊക്കെ ഒഴുകിയെത്തുവാനിടയായിത്തീരും. എന്താണെങ്കിലും ഈ ക്രേത്തയുടെ തീരത്ത് ഒരു വലിയ കപ്പൽ ഛേദമുണ്ടായെന്നും അങ്ങനെ കണക്കറ്റ ധനം ഈ ക്രേത്തക്കാർക്ക് കിട്ടിയെന്നുമാണ് ഒരു ചരിത്രം പറയുന്നത്. ഓൾറെഡി ഇവർ പൈറേറ്റ്സാണ്, കപ്പൽ കൊള്ളയടിക്കുന്ന കടൽ കൊള്ളക്കാരാണ്. അതിൻ്റെ കൂടെ കണക്കറ്റ ധനം, അതായത് കപ്പൽ ഛേദമുണ്ടായി ആ കപ്പലിൽ കൊണ്ടുപോയിരുന്ന വിലപിടിപ്പുള്ള ഒത്തിരി വസ്തുക്കൾ ക്രേത്തക്കാർക്ക് ഒഴുകിയെത്തി കിട്ടി, കപ്പൽ ഛേദത്തിൽ നിന്ന് കിട്ടി. അതുകൊണ്ട് പിന്നെ ക്രേത്തക്കാർക്ക് പ്രത്യേകിച്ച് പണി ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നില്ല.
ഇങ്ങനെ ഒഴുകിയെത്തിയ നിധികുംഭങ്ങൾ, നമ്മുടെ കേരളത്തിലെ ഭാഷയിൽ കണ്ടെയ്നേഴ്സ്, 29 കണ്ടെയ്നേഴ്സ് കേരള തീരത്തേക്ക് ഒഴുകിയെത്തി. നമ്മുടെ സർക്കാരിനറിയാം ഈ ഒഴുകിയെത്തുന്നതൊക്കെ വിലപിടിപ്പുള്ള സാധനങ്ങളാണ്. 1000 കോടിയോളം മൂല്യമുള്ള വസ്തുക്കളാണ് മുങ്ങിപ്പോയതെന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ന്യൂസിൽ കാണുവാനിടയായി തീർന്നത്. അങ്ങനെ നൂറുകണക്കിന് കോടിയുടെ സാധനങ്ങൾ ഒഴുകിയെത്തുമ്പോൾ ഏത് മനുഷ്യനാണ് ഈ നിധികുംഭം പിടിക്കാൻ ഓടാതിരിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഈ കപ്പൽ മുങ്ങിയപ്പോൾ ഒത്തിരി പേരുടെ മനസ്സിൽ നമ്മുടെ പരസ്യക്കാരൻ പറഞ്ഞതുപോലെ ഒരു ലഡു പൊട്ടിക്കാണും. ഇത് ഒഴുകി വരുന്നത് നല്ല കോടികൾ വിലപിടിപ്പുള്ള സാധനങ്ങളാണ്. മഴക്കാലത്ത് വെള്ളം പൊങ്ങുമ്പോൾ പുഴയിലൂടെ ഒഴുകുന്ന തടി പിടിക്കാൻ ആളുകൾ ഓടത്തില്ലേ? എന്ത് സാഹസികതയാണ് കാട്ടുന്നത്! കുത്തൊഴുക്കിൽ തടി പിടിക്കാൻ വേണ്ടി നീന്തുന്ന വിരുദ്ധന്മാരുള്ള കേരളത്തിൽ കപ്പൽ മുങ്ങി നൂറുകണക്കിന് കോടിയുടെ സാധനം കണ്ടെയ്നർ ഒഴുകി വരുന്നു എന്ന് കേട്ടാൽ വിട്ടുകൊടുക്കുമോ? എന്താണെങ്കിലും ഈ ഒഴുകി വരുന്നതൊക്കെ ഹസാഡസ് ആയിട്ടുള്ള ആപത്കരമായിട്ടുള്ള വസ്തുക്കളാണെന്ന് മുന്നറിയിപ്പ് കൊടുത്തത് കൊണ്ട് നന്നായി. അല്ലെങ്കിൽ നമ്മുടെ മിടുക്കന്മാർ ചിലപ്പോൾ നീന്തി പല കണ്ടെയ്നറിലുമുള്ള അപകടകരമായ വസ്തു വലിച്ച് വീട്ടിൽ കൊണ്ടുവരാൻ സാധ്യതയുണ്ടായിരുന്നു. അത് പിന്നെ വലിയ അപകടങ്ങൾക്ക് കാരണമായി തീരുമായിരുന്നു. എന്തായാലും സമയോചിതമായി ഗവൺമെൻറ് കൊടുത്ത ഇൻഫർമേഷന് നമ്മൾ പുകഴ്ത്തിയേ മതിയാകത്തുള്ളൂ. കടലോരത്തുള്ളവർ നന്ദി പറഞ്ഞേ മതിയാകത്തുള്ളൂ. പക്ഷേ ക്രേത്തയിൽ അന്ന് കപ്പൽ ഛേദമുണ്ടായപ്പോൾ അന്ന് ഇതുപോലെ ഹസാഡസ് ആയിട്ടുള്ള സബ്സ്റ്റൻസുകളല്ല ഒഴുകിയെത്തിയത്. വിലപിടിപ്പുള്ള ശരിക്കും നിധിയുടെ കണ്ടെയ്നേഴ്സ്, നിധി കുംഭങ്ങൾ തന്നെയാണ് ഒഴുകിയെത്തിയത്. അങ്ങനെ ക്രേത്തക്കാർക്ക് ഇഷ്ടം പോലെ ധനമായി. ഇനിയും കടൽക്കൊള്ള നടത്തേണ്ട ആവശ്യം പോലുമില്ല. ആവശ്യത്തിലധികം ധനമായി കഴിഞ്ഞപ്പോൾ ക്രേത്തക്കാർ മടിയന്മാരായി മാറി. അവർക്ക് പിന്നെ കള്ളം പറയാനും ഭക്ഷണം കഴിക്കാനും മാത്രം വാ തുറന്നാൽ മതി. അത്ര സുഖലോലുപരായി അവർ ജീവിച്ചു എന്നൊക്കെയാണ് ചരിത്രത്തിലെ ചില താളുകൾ നമുക്ക് നൽകുന്ന സൂചന. എന്താണെങ്കിലും ഇവർ പണ്ട് പൈറേറ്റ്സ് ആയിരുന്നു, കടൽ കൊള്ളക്കാരായിരുന്നു. ഈ കടൽ കൊള്ളയൊക്കെ ഒരു അഭിമാനമായി കണ്ടവരാണ്. ഇത് മോഷണം, കടൽക്കൊള്ള, ഇത് ഒരു മോശം കാര്യമാണെന്നുള്ള ചിന്തയൊന്നും ഈ പറഞ്ഞ ക്രേത്തക്കാർക്കില്ലായിരുന്നു. അത് അവരുടെ അഭിമാനമായിരുന്നു. അങ്ങനെയുള്ള ക്രേത്തക്കാർ സ്വാഭാവികമായിട്ടും കണക്കറ്റ ധനം അവരുടെ കയ്യിൽ കിട്ടിയപ്പോൾ അവർ അലസന്മാരായി മാറി, അവർ പെരുവയറന്മാരായി മാറി, അവർ വ്യാജം മാത്രം പറയുന്നവരായി മാറി. പാഠഭേദത്തിലൂടെ ആസാദിയുടെ പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പാഠം, കേരളത്തിലെ കപ്പൽ ഛേദവും ക്രേത്തയിലെ കപ്പൽ ഛേദവും അവിടെ നിൽക്കട്ടെ. ക്രേത്തയിൽ നിന്ന് പഠിക്കേണ്ട മോറൽ ഓഫ് the story, അധ്വാനിക്കാതെ കിട്ടുന്ന ധനം അത് മനുഷ്യനെ അലസരാക്കും. അത് മനുഷ്യനെ ബാധിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു നേർചിത്രമാണ് ക്രേത്ത ദ്വീപിലെ ആളുകളുടെ സ്വഭാവം. വെറുതെ കിട്ടുന്ന ധനം അത് ശരിക്കും മനുഷ്യനൊരു ഭാഗ്യമല്ല, അവനെ നശിപ്പിക്കുന്ന ഒരു ഹസാഡസായിട്ടുള്ള നശീകരണ വസ്തുവായിട്ട് തന്നെ പരിണമിക്കും. അതാണ് ക്രേത്ത ദ്വീപുകാർ നമുക്ക് തരുന്ന പാഠം. വെറുതെ കിട്ടിയ ധനം അവരെ അസത്യവാദികളും പെരുവയറന്മാരും മടിയന്മാരും ഒക്കെയാക്കി മാറ്റി. പെരുവയറന്മാരെന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, ഇന്നത്തെ കാലത്ത് നമുക്കറിയാം ലൈഫ് സ്റ്റൈൽ ബീമാരീസ്, അസുഖങ്ങൾ എല്ലാം ഉള്ളവർ ചുരുക്കി പറഞ്ഞാൽ വെറുതെ ഒഴുകിയെത്തിയ നിധികുംഭങ്ങൾ, വെറുതെ കിട്ടിയ പണം അത് ഹസാഡസായിട്ടുള്ള സബ്സ്റ്റൻസായി മാറി. ഇത്രമാത്രമേ പറവാനുള്ളൂ. വെറുതെ കിട്ടുന്നത് എന്താണെങ്കിലും അത് നിധികുംഭങ്ങളാണെങ്കിലും അത് മനുഷ്യൻ്റെ ശീലങ്ങളെ ബാധിക്കും, സ്വഭാവത്തെ ബാധിക്കും. അതാണ് ശരിക്കും ഹസാഡസായിട്ടുള്ള ഒബ്ജക്റ്റ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.